നമസ്കാരം, ഇഞ്ചിമിഠായിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുന്നത്തെ രണ്ട് എപ്പിസോഡ് എല്ലാവരും വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് പറഞ്ഞു, നല്ല കമൻസ് കിട്ടി, വളരെ ഇൻഫർമേറ്റീവാന്ന് പറഞ്ഞു. ചിത്രലാടയും ഗിഫ്റ്റും തമ്മിലുള്ള വ്യത്യാസം, ഔട്ട്ഡോർ ബയോഫ്ലോക്ക് സിസ്റ്റം യൂസ് ചെയ്യണ ഒരു ഫിഷ്ലി ഫാം ഹൗസ്, ഇത് രണ്ടായിരുന്നു നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടും സെപ്പറേറ്റ് എപ്പിസോഡായിരുന്നു. നല്ല അഭിപ്രായം കിട്ടി, നല്ല ഇൻഫർമേറ്റീവ് ആയിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. ഓതൻറ്റിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആയിരുന്നു, അവരുടെ എക്സ്പീരിയൻസ് ആയിരുന്നു അവർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഇതുപോലെ തന്നെ വളരെ ഓതൻറ്റിക് ആയിട്ടുള്ള ഫിഷിനെ ഇഷ്ടപ്പെടുന്ന, ഫിഷ് ഫാമിംഗ് ചെയ്യാൻ താല്പര്യമുള്ള, വീട്ടിലായാലും ചെറിയ തോതിൽ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് വളരെയധികം ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ളൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനായിട്ടാണ്. അപ്പോൾ അതെന്താണ് ധന്യ വ്യക്തമായിട്ട് പറയും,
അപ്പോൾ നമുക്ക് ഫിഷ് ഫാമിംഗ് നാല് തരത്തിൽ ചെയ്യാം. ആ നാല് തരത്തിലെ പറ്റിയിട്ടുള്ള ഡീപ്പായിട്ടുള്ള നോളേജ് മെൽവിൻ ചേട്ടനിൽ നിന്ന് നമുക്ക് കേൾക്കാം. അതിൽ നാലെണ്ണത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒന്ന് പോണ്ട് ബേസ്ഡ് ആയിട്ടുള്ള മീൻ വളർത്തൽ, രണ്ട് ബയോഫ്ലോക്ക്, മൂന്ന് ഫ്ലോ ത്രൂ, പിന്നെ നാല് ആർ എ എസ്. അപ്പോൾ നമുക്ക് വീഡിയോ വീഡിയോ ഡീറ്റെയിൽ അറിയണമെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം.
ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ എപ്പിസോഡിലേക്ക് പോവാം.
ഇന്ന് നമ്മൾ നമ്മുടെ റോസൻ ഫിഷസിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ, അതായത് ഏതൊക്കെ രീതിയിലാണ് മീൻ വളർത്തുന്നത് എന്നുള്ള പല രീതിയിൽ നമ്മളിവിടെ മീൻ വളർത്തുന്നുണ്ട്. ഇതിൽ നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് നമ്മൾ ആദ്യം തൊട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ low density pond based aquaculture. അത് ഏറ്റവും നല്ല റിസൾട്ടും വലിയ ടെൻഷനൊന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ള സിസ്റ്റമാണ്. നമുക്കിത് വെറും തിലോ തിലോപ്പിയയുടെ സാധാ തിലോപ്പിയനെ, അതായത് തിലോ ഗിഫ്റ്റ് തിലോപ്പിയനെ നമ്മൾ ഒരു പോണ്ടിൽ വളർത്തുന്നത്. നമ്മൾ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അഞ്ച് മീൻ എന്ന ഒരു അഞ്ച് മീൻ പെർ സ്ക്വയർ മീറ്റർ എന്ന കണക്കിലാണ് നമ്മൾ സാധാ രീതിയിൽ ചെയ്യുന്നത്. ഇത് സാധാ രീതിയിൽ നമുക്ക് മീനെ വളർത്തുന്നത്. ഇതിനകത്ത് വേറെ ഒരു സിസ്റ്റം, വേറെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒന്നുമില്ല. ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫിഷിനെ ഇടുന്നു, ഒരു five per square metre fish ഇടുന്നു, നമ്മൾ ഫീഡ് കൊടുക്കുന്നു. ഫീഡ് കൊടുക്കുന്നത് വെച്ചാൽ നമ്മൾ നമ്മുടെ ഇവിടെ കേരളത്തിലെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എപ്പോഴും വെയിൽ കാണില്ല. അപ്പോൾ ഡിസോൾഡ് ഓക്സിജൻ്റെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. ചെറിയ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അത് വല്ല നമുക്ക് വേണമെന്നില്ല, അത് ഇടുകയാണെങ്കിൽ എയറേറ്റർ ഇടുകയാണെങ്കിൽ അത്രയും നല്ലത്. അതുകൊണ്ട് നമ്മൾ ഒരു പാഡൽ വീൽ എയറേറ്റർ വെച്ചിട്ടുണ്ട്. ഈ പാഡൽ വീൽ എയറേറ്റർ എന്ന് പറഞ്ഞാൽ രണ്ട് എച്ച് പിയുടെ നാല് വീലുള്ള ഒരു പാഡൽ വീൽ എയറേറ്റർ. സിമ്പിളായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ് ഒരു കുളത്തിൽ സാധാ, ഇതാണ് സ്ക്വയർ ഷേപ്പിലുള്ളൊരു കുളം, ഇങ്ങനത്തെ ഒരു കുളത്തിൽ സാധാ രീതിയിൽ മീൻ വളർത്തുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ ആർ എ എസ് ചെയ്യുന്നുണ്ട്, റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റം. അത് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള. ഇതിനകത്ത് നമ്മൾ അഞ്ച് രീതിയിലാണ് ഇവിടെ വളർത്തുന്നത്. ഒന്ന് വരുന്നത് പോണ്ട് ബേസ്ഡ്, പിന്നെ വരുന്നത് ബയോഫ്ലോക്ക്. ബയോഫ്ലോക്ക് ഇൻഡോറും ഉണ്ട് ഔട്ട്ഡോറും ഉണ്ട്. നമ്മൾ ഔട്ട്ഡോർ കഴിഞ്ഞ ഇതിനകത്ത് നമ്മുടെ ജോസ്മോൻ ചേട്ടൻ്റെ ഇതിനകത്ത് നമ്മൾ ക്ലിയർ ആയിട്ട് ഔട്ട്ഡോർ പറഞ്ഞതാണ്. ഔട്ട്ഡോർ സിസ്റ്റം, അതായത് പോളിത്തീൻ ലൈൻഡ് ആയിട്ടുള്ള. പിന്നെ ഇൻഡോർ സിസ്റ്റം ഉണ്ട്. ഇൻഡോർ സിസ്റ്റം നമുക്ക് ഇന്ന് ഇന്ന് പറയാം. പിന്നെ നമുക്ക് ആർ എ എസ് ഉണ്ട്. ആർ എ എസ് ഉള്ളതിൽ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിസ്റ്റമാണ്. പിന്നെ ഉള്ളത് ഫ്ലോ ത്രൂ എന്ന് പറഞ്ഞു. ഫ്ലോ ത്രൂ നമുക്കിപ്പോൾ കാണിച്ചു തരാം.
ചേട്ടാ, ഇപ്പോൾ ഒരു പുതിയ ആൾ ഇതിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ആർ I S system ഉണ്ട്, അതുപോലെ ബയോഫ്ലോക്ക്, അങ്ങനെ കുറേ സിസ്റ്റംസ് ഇതിലുണ്ട്. അപ്പോൾ അതിലൊരു പുതിയ ആളെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന, ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന എഫക്റ്റീവ് ആയിട്ടുള്ളൊരു രീതി ഏതാണ്?
ഞാനിതിൻ്റെ ഏറ്റവും ഹൈ എൻഡ് തൊട്ട് ഏറ്റവും ലോ എൻഡ് വരെ ഡെയിലി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എനിക്ക് ഡെയിലി വരുന്ന കോളുകളിൽ നല്ലൊരു ശതമാനം സംശയങ്ങളായിരിക്കും വരുന്നത്. ഈ സംശയങ്ങൾ വരുന്നത് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിസ്റ്റത്തിൻ്റെ ആയിരിക്കും സംശയം വരുന്നത്. ഈ ബയോഫ്ലോക്ക്, ആർ എസ് അങ്ങനത്തെ സിസ്റ്റമൊക്കെ ആയിരിക്കും. ഞാൻ പറയുകയാണെങ്കിൽ ആദ്യം ഒരു ബിഗിനറായിട്ട് വരികയാണെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ ഇങ്ങനത്തെ പോണ്ടില്ല, അല്ലെങ്കിൽ ഒരു അക്വേറിയത്തിലെങ്കിലും മീൻ വളർത്തി ഒരു പരിചയമായതിന് ശേഷമേ നമ്മൾ ഈ ആർ എ എസും ബയോഫ്ലോക്കിലോട്ടൊക്കെ പോകാൻ പാടുള്ളൂ. ഇതിപ്പോൾ നോക്കിയത് നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു സിസ്റ്റമാണ്. നമ്മൾ ചെറിയൊരു പടുതാക്കുളത്തിലാണെങ്കിലും ചെറുതായിട്ടൊന്ന് മീൻ വളർത്തി, ഇത് ഇത്രയും വലിയ കുളം വേണമെന്നില്ല, ചെറിയൊരു കുളത്തിലാണെങ്കിലും അല്ലെങ്കിൽ ചെറിയൊരു ടാങ്കിൽ സാധാ രീതിയിലൊന്ന് മീൻ വളർത്തിയിട്ട് നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിസ്റ്റത്തിലോട്ട് പോവുക. എന്നുവെച്ചാൽ ഞങ്ങളൊക്കെ വർഷങ്ങളുടെ പരിചയം ഉണ്ടായിട്ട് തന്നെ ഞങ്ങൾ ബയോഫ്ലോക്കിൽ ചില കേസുകളിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ പരാജയം എന്ന് വെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു സ്റ്റേജിൽ വരുമ്പോൾ റിസ്ക് ഭയങ്കര അധികമാണ്. അതായത് ഫിഷിൻ്റെ ആദ്യത്തെ സ്റ്റേജിൽ അവസാനത്തെ സ്റ്റേജിൽ, അതായത് മീൻ വളർത്തി ഒരു നാലാം മാസം അഞ്ചാം മാസം വരുമ്പോൾ എന്തെങ്കിലും അസുഖം എന്തെങ്കിലും വന്നാൽ അത് കംപ്ലീറ്റ് ആ ക്രോപ്പേ പോകും. അപ്പോൾ മീൻ കുഞ്ഞുങ്ങളുടെ തീറ്റ ഇതല്ല, മീൻ കുഞ്ഞുങ്ങളുടെ വിലയല്ല, തീറ്റയുടെ വിലയും വലിയ വലിയ നഷ്ടങ്ങൾ വരും. അപ്പോഴും നമുക്ക് ബേസിക്സ് അറിയണമെങ്കിൽ നമ്മൾ സിമ്പിളായിട്ടുള്ള രീതിയിൽ മീൻ വളർത്തണം, എന്നാലേ നമുക്ക് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ കുളത്തിലാണെങ്കിൽ നമുക്ക് വെറുതെ ഒരു ഫൈവ് പെർ സ്ക്വയർ മീറ്റർ, അതെന്ന് പറഞ്ഞാൽ ശരിക്കും ഇതിൻ്റെ തിലോപ്പിയുടെ ഗൈഡ് ലൈൻസിലൊക്കെ പറയുന്നത് ഫൈവ് പെർ സ്ക്വയർ മീറ്ററാണ്. പിന്നെ നമ്മൾ തിലോപ്പിക്ക് മുമ്പ് ചെയ്ത കട്ട്ല റുഹു മൃഗാലൊക്കെയാണ്. ഈ കട്ട്ല റുഹു മൃഗാലൊക്കെ വൺ പെർ സ്ക്വയർ മീറ്റർ ആയിരുന്നു. അപ്പോൾ ഈ വൺ പെർ സ്ക്വയർ മീറ്റർ ആകുമ്പോൾ മൂന്ന് തട്ടയിൽ മീനിടുന്നത്. ഇപ്പോൾ എൻ്റെ അടുത്ത ആൾക്കാർ വന്ന് ചോദിക്കും, തിലോപ്പി ഇടുമ്പോൾ അതിൻ്റെ മുകളിലും താഴെയൊക്കെ ഇടാൻ പറ്റുമോ? വേറെ ഇടാൻ പറ്റിയില്ല എന്ന് പറയാൻ കാരണം വെച്ചാൽ നമ്മൾ ഓൾറെഡി ഒന്നിടേണ്ടടുത്ത് അഞ്ചാണ് തിലോപ്പിയുടെ ഇതിലിടുന്നത്, ഇനി അതിൻ്റെ മുകളിലോട്ട് വേറെ ഇടാൻ പറ്റിയല്ല, അത്രയും ഹൈ ഡെൻസിറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഇത് ഓരോ സിസ്റ്റത്തിലും വരുമ്പോൾ അതിൻ്റെ അനുസരിച്ച് നമ്മൾ ഈ ഡെൻസിറ്റി കൂട്ടുന്നതനുസരിച്ച് കോംപ്ലിക്കേഷൻ കൂടിക്കൊണ്ടിരിക്കും. ഈ ഒരു സിസ്റ്റം വരുമ്പോൾ നമ്മൾ വെറുതെ മീൻ ഇടുന്നു, മീനിട്ടിട്ട് അതിന് തീറ്റ കൊടുക്കുന്നു, അത് മാത്രമേ ഉള്ളൂ അതിനകത്ത് മെയിനായിട്ടുള്ളത്. പിന്നെ വെള്ളം വല്ലാതെ മോശമാകാതെ നോക്കും. പിന്നെ ഇതിനകത്ത് നമ്മൾ നോക്കുന്നൊരു ബേസിക് കോൺസെപ്റ്റ് നമ്മൾ അക്വാകൾച്ചറിൽ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നമ്മൾ പശു അങ്ങനത്തെ ഇതിൻ്റെയൊക്കെ നമ്മൾ വേസ്റ്റ് നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യും. പശുവിൻ്റെ തൊഴുത്താണെങ്കിൽ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യും. ഇതിനകത്ത് നമുക്ക് അങ്ങനെ ഒരു സാഹചര്യമില്ല ഫിഷിൽ. അപ്പോൾ നമുക്കത് എങ്ങനെ ഇതിൻ്റെ എക്സ്ക്രീറ്ററി വേസ്റ്റ് റിമൂവ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത് ഒരു ചോദ്യം വരുന്നത്. നമ്മൾ ലോ ഡെൻസിറ്റി ഇടുകയാണെങ്കിൽ അത് തന്നെ അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്ത് പൊക്കോളും. ഒരു ഫൈവ് പെർ സ്ക്വയർ മീറ്റർ ഒക്കെ ഇടുകയാണെങ്കിൽ. അതിനെക്കാട്ടിലും കൂടുതൽ വരികയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള പുതിയ പുതിയ സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഇപ്പോൾ ഇതിൽ നമുക്ക് അഞ്ച് പെർ സ്ക്വയർ മീറ്ററേ പറ്റുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു സിസ്റ്റം വരുന്ന ബയോഫ്ലോക്ക് എന്ന് പറയുന്നത്. ഈ ബയോഫ്ലോക്കിലെ കോൺസെപ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ബെനിഫിഷ്യൽ ബാക്ടീരിയനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പിന്നെ അതേമാതിരി തന്നെ നൈട്രിഫിക്കേഷൻ ബാക്ടീരിയനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഈ നൈട്രിഫിക്കേഷൻ ബാക്ടീരിയ ഇതിൻ്റെ വേസ്റ്റ് വരുന്ന ബ്രേക്ക് ഡൗൺ ചെയ്യുന്നു, അതായത് അഴുകിപ്പോകുന്നു, നൈട്രിഫിക്കേഷൻ പ്രോസസ്സ് വഴി അഴുകിപ്പോകുന്നു. അതൊരു സിംഗിൾ സെൽ പ്രോട്ടീനായിട്ട് ഇത് ഫീഡ് ചെയ്യുന്നു, ഫിഷ് തന്നെ ഫീഡ് ചെയ്യുന്നു. ആ ഫിഷ് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്കുള്ള ഗുണം എന്താ വെച്ചാൽ ആ ഫീഡിൻ്റെ കോസ്റ്റ് കുറച്ച് കുറയും. ഫീഡിൻ്റെ കോസ്റ്റ് കുറയുമെന്ന് പറഞ്ഞാൽ ഈ ബാക്ടീരിയ ഈ ഇതിൻ്റെ വേസ്റ്റ് കൺസ്യൂം ചെയ്ത് അല്ലെങ്കിൽ നൈട്രിഫിക്കേഷൻ പ്രോസസ്സ് നടന്നതിൻ്റെ ആ ബാക്ടീരിയകൾ കാണും. ആ ബാക്ടീരിയയുടെ ഒരു കോളനി, ബയോഫ്ലോക്ക് എന്ന് ഉദ്ദേശിക്കുന്ന ബാക്ടീരിയയുടെ ഒരു കോളനി, കോളനി ഒരു ഒരു ഭാഗം വരെ ബാക്ടീരിയ ഇത് ഫിഷ് ഫീഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു കോസ്റ്റ് ലാഭിക്കലാണ് അതിനകത്ത്. പക്ഷേ അതിനകത്തുള്ള പ്രശ്നം നമുക്ക് ഹെവി ഓക്സിജൻ വേണം, ഡിസോൾഡ് ഓക്സിജൻ ഹെവി ക്വാണ്ടിറ്റി വേണം. അപ്പോൾ അതിനകത്ത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫിഷിന് മാത്രമുള്ള ഓക്സിജൻ പോരാ, അതിനകത്ത് നമ്മൾ ഈ ബാക്ടീരിയയ്ക്ക് ബ്രീത്ത് ചെയ്യാനുള്ള ഓക്സിജനും കൂടെ വേണം. അതാണ് അതിൻ്റെ അതിൻ്റെ വേറൊരു ആസ്പെക്റ്റ് പറയുന്നത്. നൈട്രിഫിക്കേഷൻ ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ ഒരു എന്തെങ്കിലും ഒരു സാധനം അഴുകിപ്പോകുന്നു അഴുകിപ്പോകുന്നു അത് നൈട്രിഫിക്കേഷൻ പ്രോസസ്സിലൊന്നാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സാധനം അഴുകിപ്പോകുന്നു എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നൈട്രിഫിക്കേഷൻ ബാക്ടീരിയ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ സർഫസിലുണ്ട്, ഈ മണ്ണിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അത് നമ്മൾ എടുത്ത് ഇതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. നമ്മൾ ബയോഫ്ലോക്ക്, ഞാൻ ഇപ്പോൾ കൂടുതൽ ബയോഫ്ലോക്ക് അല്ല, അടുത്തതിനകത്താണ് ബയോഫ്ലോക്ക് പറയുന്നത്. എന്നാലും ഞാൻ ജസ്റ്റായിട്ട് പറയാം, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ആ എടുക്കുന്ന പല സോഴ്സിൽ ബാക്ടീരിയ ഉണ്ട്. ആ ബാക്ടീരിയ നമ്മളെടുത്ത് വെള്ളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതിനകത്ത് ടോപ്പ് സോയിലിൽ നിന്ന് വരുന്നത് വരും, ബോട്ടം സോയിൽ വേറെ മറ്റേ പുഴയുടെ അടി അടിത്തട്ടിൽ നിന്ന് എടുക്കുന്നതെന്നൊക്കെ പറയുന്നത്. ആ ബാക്ടീരിയ പല സോഴ്സ്. പിന്നെ നമുക്ക് ബാക്ടീരിയ മേടിക്കാനും കിട്ടും, നൈട്രിഫിക്കേഷൻ ബാക്ടീരിയ മേടിക്കാനും കിട്ടും. മേടിക്കാൻ കിട്ടുന്നത് ഒരു പരിധി വരെ നമുക്ക് അതിൽ ഡിപ്പെൻഡ് ചെയ്യാം, നമുക്ക് മുഴുവൻ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റും. എന്താ വെച്ചാൽ ബാക്ടീരിയയുടെ ക്യാരക്ടർ ഓരോ സ്ഥലത്തെത്തും മാറും എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി മൈക്രോബയോളജി, നമുക്ക് മൈക്രോബയോളജി പഠിച്ചൊരു ടെക്നീഷ്യൻ ഇവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരത്തിയോട് ചോദിച്ചിട്ട് വരെ നമുക്ക് ഒരു ലെവലിൽ കൂടുതൽ അറിയാം. ഇത് കണ്ടുപിടിച്ച യോറാം എന്ന് പറഞ്ഞ സയൻറ്റിസ്റ്റിൻ്റെ കീഴിൽ ഞാൻ ഒരാഴ്ച ബാങ്കോക്കിൽ പോയി ട്രെയിനിങ് കഴിഞ്ഞതാണ്. അപ്പോൾ എൻ്റെ ആ എക്സ്പീരിയൻസ് വെച്ചിട്ട് ആളുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇന്ന ബാക്ടീരിയയാണ്, ഇന്നത് മാത്രം ഐസൊലേറ്റ് ചെയ്ത് കൾച്ചർ ചെയ്യാവില്ലെന്ന് ഞാൻ ഇതേ ചോദ്യം ചോദിച്ചു. പുള്ളി പറഞ്ഞു ഒരു ബാക്ടീരിയ അല്ല, രണ്ടായിരത്തോളം ബാക്ടീരിയ, രണ്ടായിരം അല്ല അതിന് കണക്കില്ല, അത്രത്തോളം ബാക്ടീരിയയുടെ ഒരു കോളനിയാണ്. അത് തന്നെ ഐസൊലേറ്റ് ചെയ്തിട്ടല്ല ചെയ്യുന്നത്. അതിന് അത് കണ്ടുപിടിച്ച ആൾ പോലും ആൾക്കൊരു എൻ്റെ എയ്റ്റി ഫൈവ് ഇയേഴ്സിൻ്റെ അടുത്ത് ഉണ്ട്. അപ്പോൾ ആൾ തന്നെ പറയുന്നത് ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏതാണെന്ന് കൃത്യം കണ്ടുപിടിച്ച ഒരെണ്ണം തന്നെയായിട്ട് കൾച്ചർ ചെയ്യാൻ പറ്റിയല്ല, എന്നാലും നമുക്ക് ഉള്ള സോഴ്സിൽ നിന്ന് എടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
കൂടുതലായിട്ടൊരു കോമൺ മാന് എങ്ങനെയാണ് ഒരു ഇതുപോലൊരു പോണ്ടിൽ വളർത്തുമ്പോൾ ഡെയിലി ലൈഫിൽ കുറച്ച് സ്ട്രഗിൾസ് ഫേസ് ചെയ്യേണ്ടി വരും.
ഇതിൽ ഇതിനെ സംബന്ധിച്ചുള്ള സാധാ ഇതിന് ഇത്രയും വലിയ പോണ്ട് വേണം, ഇതിൻ്റെ ചെറിയ പോണ്ടാണേലും നമുക്ക് ചെയ്യാം. ചെറിയ പോണ്ട് നമ്മൾ രാവിലെ ഡെയിലി ഈ പോണ്ടിൻ്റെ ചുറ്റും നടക്കുക, നട അത് വളരെ അത്യാവശ്യം. ഞാൻ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഈ ഫാമിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കും. ഈ നടക്കുമ്പോൾ നമ്മൾ രാവിലെ ആയിരിക്കും ഓക്സിജൻ്റെ എമൗണ്ട് വളരെ കുറവ്. അപ്പോൾ നമുക്ക് ആ ഫിഷിൻ്റെ മൂവ്മെൻറ്റ്സ് കാണാം. എന്തെങ്കിലും സ്ട്രെസ് ഫാക്ടർ ഉണ്ടെങ്കിൽ നമുക്കറിയാം. ഇപ്പോൾ ഓക്സിജൻ കുറവുണ്ടെങ്കിൽ മുകളിൽ വന്ന് കടിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു മൂവ്മെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ രാവിലെ ആയിരിക്കും ഫിഷ് ഏറ്റവും വീക്കായി നിൽക്കുന്നത്. എന്ന് വെച്ചാൽ വെള്ളത്തിൽ ഓക്സിജൻ്റെ എമൗണ്ട് കുറവായതുകൊണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ ഇതിൻ്റെ ചുറ്റും നടക്കുമ്പോൾ ആ ഫിഷിൻ്റെ മൂവ്മെൻറ്റ്സ് കണ്ടാൽ കുറേ അറിയാം. പിന്നെ ഇതിനകത്ത് വിസിബിലിറ്റി എന്ന് പറയും. സ്കെച്ച് ഡിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഇതുണ്ട്, അതിനകത്തൊരു മുപ്പത് സെൻറ്റിമീറ്ററെങ്കിലും വിസിബിലിറ്റി വെള്ളത്തിന് വേണം. ഈ വെള്ളത്തിൻ്റെ വിസിബിലിറ്റി എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നെങ്കിൽ കൈ ഇങ്ങനെ ഇട്ട് താഴ്ത്തു നോക്കുക, അപ്പോൾ കൈ എത്ര ഇതിലാണ് ഡിസപ്പിയർ ചെയ്യുന്നതെന്ന് നോക്കുക. അപ്പോൾ ഡിസപ്പിയർ ചെയ്യുന്ന ആ ഒരു ഇത് നോക്കും, മിനിമം ഒരു മുപ്പത് സെൻറ്റിമീറ്ററെങ്കിലും വേണം. അപ്പോൾ നമുക്ക് ആ വെള്ളത്തിൻ്റെ ആ കൊഴുപ്പ് അറിയാൻ പറ്റും. അങ്ങനെ നമുക്ക് ചെയ്യാം. അതിൻ്റെ ചുറ്റും ഒന്ന് നടന്നാൽ നമുക്ക് ഒരുവിധം കാര്യങ്ങൾ അറിയാം. സിമ്പിളായിട്ടുള്ള രീതി പറയുകയാണെങ്കിൽ ഡെയിലി ഒന്ന് രാവിലെ എഴുന്നേറ്റ് ഫസ്റ്റ് വരുമ്പോൾ പിന്നെ ഈ ഫിഷിന് ഫീഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു ഇത് വരുന്നൊരു ഇതാണ്. നമുക്ക് വരുമ്പോൾ തന്നെ നമ്മൾ അങ്ങനെ വരുമ്പോൾ തന്നെ സാധാ രീതിയിൽ നമ്മൾ ഈ ഭാഗത്ത് വന്നാൽ തന്നെ മീൻ ഇങ്ങോട്ട് വരും, പ്രത്യേകിച്ച് തിലോപ്പിയാണെങ്കിൽ. അപ്പോൾ ആ ആ ഒരു ആംബിയൻസ് വരുകയും ചെയ്യും, നമുക്ക് നമുക്കൊരു തന്നെ ഒരു മനസ്സിനൊരു സംതൃപ്തി വരും. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ മോർണിംഗിൽ അറിയാൻ പറ്റും. പിന്നെ ഇവിടെ ഞങ്ങൾ കണ്ടിരിക്കുന്നത് ഈ ഫൈവ് പെർ സ്ക്വയർ മീറ്റർ ഇടുകയാണെങ്കിലും ചില സമയങ്ങളിൽ ക്ലൗഡി ഡേയ്സിൽ ഓക്സിജൻ്റെ കുറവ് വരാറുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ നമുക്ക് ഈ രാവിലെ നടക്കുമ്പോൾ അറിയാം. എയറേറ്റർ ഓൺ ചെയ്താൽ മതി. പിന്നെ രണ്ട് നേരം ഫീഡ് കൊടുക്കുക. വേറെ ഈ ഇങ്ങനത്തെ ഇതിൽ പോവുകയാണെങ്കിൽ വേറെ ഒരു തലവേദനയില്ല. ഈ
അപ്പോൾ എത്ര ഡേയ്സ് കൂടുമ്പോഴാണ് ഒന്ന് വെള്ളം, ഇപ്പം ഞങ്ങൾ ഒരു കൊച്ചു ടാങ്കിലാണ് വളർത്തുന്നത്, അപ്പം അത് എങ്ങനെയാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക്?
ആ അതിനകത്ത് അതിനകത്ത് ഞാൻ പറഞ്ഞത് നമ്മളൊരു മുപ്പത് സെൻറ്റിമീറ്റർ വിസിബിലിറ്റി, സാധാരണ സ്കെച്ച് ഡിസ്ക് സ്കെച്ച് ഡിസ്ക് നമ്മുടെ ഈ കാണിയല്ല, സാധാരണ സ്കെച്ച് ഡിസ്കിന് പകരം നമ്മൾ വേറെ കൈ ഇങ്ങനെ ഇട്ട് നോക്കുക. ഒരു മിനിമം മുപ്പത് സെൻറ്റിമീറ്ററെങ്കിലും ഇതിൽ നമുക്ക് കൈ കാണണം. അതാണ് അതിൻ്റെ വിസിബിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അതാണ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ. അങ്ങനെ ഒരു സിസ്റ്റം ഒരു ബാച്ചെങ്കിലും എടുത്തതിന് ശേഷമേ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റേജിലോട്ട് പോകാവുള്ളൂ. ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പത്താം ക്ലാസ് കഴിയാതെ പി എച്ച് ഡി എടുക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ എല്ലാ കേരളത്തിൽ കാണുന്നത്. എല്ലാവരും ബയോഫ്ലോക്ക് ബയോഫ്ലോക്ക് എന്ന് പറഞ്ഞ് ബയോഫ്ലോക്ക് ഞാൻ കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം ബയോഫ്ലോക്കിനെ പറ്റി കേൾക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടങ്ങളിലാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ രണ്ട് മൂന്ന് ബാച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് യോറാമിൻ്റെ അടുത്ത് നിന്ന് ഒരാഴ്ച ട്രെയിനിങ് ബാങ്കോക്കിൽ പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ക്വസ്റ്റ്യൻ മാർക്കിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒറ്റ ദിവസം ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കയറി ആ വാട്സപ്പ് ഗ്രൂപ്പിലെ ആൾക്കാരുടെ അഡ്വൈസ് ചോദിക്കുന്നു. ഈ പറയുന്ന ആൾക്കാരെന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരാൾ ആനയെ കണ്ട മാതിരിയാണ് ഈ വാട്സപ്പിലിരുന്ന ആൾക്കാർ പറയുന്നത്. ഇവർ അക്വാകൾച്ചർ ഇന്നേ വരെ ചെയ്യാത്ത ആൾക്കാരായിരിക്കും വാട്സപ്പ് ഗുരൂസ്. അവർ പറയുന്ന വിഡ്ഢിത്തരം കേട്ട് കൈ കാണുന്ന പൊടി എല്ലാം എടുത്ത് വെള്ളത്തിലിടും. അവസാനം എന്താ വെച്ചാൽ ഈ വെള്ളം ഭയങ്കര കുറുകിയ രൂപത്തിലാവും. ഫിഷിനെ കൊണ്ടിടുമ്പോൾ തന്നെ ഗിൽസ് ക്ലോഗായിട്ട് മീൻ ചാവും.
അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റുകൾ വളരെയധികം വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ആൾ ഈ ഒരു രണ്ട് വർഷമായിട്ട് ഭയങ്കരധികം ആൾക്കാർ ബയോഫ്ലോക്കിലുണ്ട്. ബയോഫ്ലോക്ക് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര സക്സസ്സാണ്. സക്സസ് അല്ലാന്ന് ഞാൻ പറയുന്നില്ല, അത് സക്സസ് ആണെന്ന് ഇത് ഞാനാണ് മുമ്പത്തെ ഞാൻ ആ പാലായി കൊണ്ടുപോയിട്ട് നമ്മുടെ ജോസ്മോൻ ചേട്ടനെ കാണിച്ചത്. എനിക്കത് ഭയങ്കരമായിട്ട് ഞങ്ങൾ ചെയ്തതിൽ ഏറ്റവും നല്ല പ്രോജക്റ്റിൽ ഒന്നാണ്. അപ്പോൾ നമുക്കത് സക്സസ് ആണെന്ന് പറയുന്നില്ല, അത് നല്ല സക്സസ് തന്നെയാണ്. പക്ഷേ അത് ചെയ്യണമെങ്കിൽ അതിനുള്ള എക്സ്പെർട്ടൈസ് വേണം. ഇപ്പോൾ ജോസ്മോൻ ചേട്ടനൊക്കെ ചെയ്യുകയെന്ന് വെച്ചാൽ ഡെയിലി ഞങ്ങൾക്ക് അതിൻ്റെ റിപ്പോർട്ട് വരും. ഒരു ആഴ്ചയിലൊന്നെങ്കിലും ഞങ്ങൾ അതിൻ്റെ ഫീഡ്ബാക്ക് കൊടുക്കും. വെള്ളത്തിൻ്റെ അമോണിയ, നൈട്രേറ്റ്, പി എച്ച് എല്ലാം പുള്ളി ടെസ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് മെയിൽ ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ ഒന്നുമില്ലാതെ വാട്സപ്പിൽ മാത്രം കൃഷിയാണ് ഇപ്പോൾ. വാട്സപ്പ് യൂട്യൂബിലാണ് കൃഷി. ഞാനിപ്പോൾ ഇത്രയും ഇതായിട്ട് ഇപ്പോൾ ഈ കാലഘട്ടങ്ങളിലാണ് ഇപ്പോൾ ഇവർ ജിതിൻ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാനിത് പറയുന്നത്. അതിന് മുമ്പും വീഡിയോസ് വന്നിട്ടുണ്ട് വീഡിയോസ് വന്നിട്ടുണ്ടെന്നല്ലാതെ ഇപ്പോഴത്തെ ഒരു ഭയങ്കരമായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ഞങ്ങൾക്ക് വരുന്നതിൽ ഭയങ്കര എനിക്ക് കുറേ കോൾ വരുന്നുണ്ട്. ഈ കോൾ വരുന്ന മിക്കവാറും ഇങ്ങനത്തെ ഇഷ്യൂസ് ആയിരിക്കും വരുന്നത്. ഈ ഇഷ്യൂസ് എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതല്ല. സോൾവ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പലതും നമ്മൾ അറിയാതെ കൊണ്ടുപോയിട്ട് ആവശ്യത്തിലധികം മീൻ കുഞ്ഞുങ്ങൾ കൊണ്ടുപോയി അതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അങ്ങനത്തെ പ്രശ്നങ്ങളാണ് കുറേ.
ഓ ഓ ഞങ്ങളും ഫേസ് ചെയ്തിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് നോർമലി.
ആ ആ
കാരണം ഒരു ഇപ്പൊ ഞങ്ങൾ ആ ഒരു ടാങ്കിൽ ഒരു കുറച്ചധികം കൊണ്ടിട്ടു, മീൻസ് കൊണ്ടിടുമ്പോൾ തന്നെ എല്ലാം സസ്റ്റെയിൻ ചെയ്യില്ല എന്നുള്ളതൊരു ഷുവർ ആയിട്ടുള്ള കാര്യം.
ആ ആ
പക്ഷെ പറയും വാങ്ങിയിട്ടുള്ള ഇത്ര മീനുകളിൽ ഇത്ര എണ്ണം ഇതായില്ല. അപ്പോൾ പലരും അങ്ങനെ ഒരു ഇത് പറയുന്നത്. പക്ഷെ നമുക്കറിയാം, വളർത്തി ഒരു ഒരു ട്രാക്കായി കഴിഞ്ഞാൽ അറിയാം, ഒരു നൂറെണ്ണം കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ഇരുപതെണ്ണം ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. പിന്നെ നമ്മളും പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ എന്തൊക്കെ എന്നുള്ളത് ഇംപ്ലിമെന്റ് ചെയ്യണം, എയറേഷൻ അതൊക്കെ.
ആ ആ ആ അങ്ങനത്തെ ഇഷ്യൂസാണ് കൂടുതലും വരുന്നത്. നമ്മൾ ഫസ്റ്റ് സാ ഞാൻ പറയുന്നത് ആദ്യമായിട്ട് നമ്മൾ വളർത്തുമ്പോൾ ചെറിയ ടാങ്കുള്ള ആ ചെറിയ ടാങ്കിനകത്ത് കുറച്ച് മീനെ ഇട്ട് കുറച്ച് തീറ്റ കൊടുത്ത് നമ്മൾ ഒരു ബാച്ച് എടുത്തതിന് ശേഷം നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാര്യങ്ങൾ ചെയ്യുമായിരിക്കും നല്ലത്. അല്ലാതെ ഒറ്റയടിക്ക് പെട്ടെന്ന് ചെയ്യാമെന്ന് വെച്ചാൽ എളുപ്പമല്ല. എളുപ്പമല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത്രയും വർഷത്തെ പരിചയം പരിചയം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദറായിട്ട് സ്റ്റാർട്ട് ചെയ്തത് ഇത് ഏതാണ്ട് നയൻറ്റീൻ സെവൻറ്റി സെവനിൽ തുടങ്ങിയതാണ്. അപ്പോൾ അത്രയും വർഷത്തെ എക്സ്പീരിയൻസ്, ഞാനിവിടെ ജനിച്ച് വളർന്ന് ഇതിനകത്ത് തന്നെ വളർന്ന ആളാണ്. എന്നിട്ട് വരെ അങ്ങനത്തെ എനിക്ക് ഇത്രയും ബാക്കപ്പ് ഉണ്ടായിട്ട് വരെ എനിക്ക് തന്നെ പല കാര്യങ്ങൾ എനിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പലരുടെ അടുത്തും വർത്തമാനം പറയാൻ തന്നെ ഇതിൽ ഇത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അത്രയധികം അൺനോൺ ഫാക്ടേഴ്സ് ഉണ്ട് ഇതിനകത്ത്. ഇതൊന്നും അറിയാതെ നമ്മൾ പെട്ടെന്ന് ചെന്നിട്ട് ബയോഫ്ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസ്ഥ വരുന്നത് ഇതാണ്. എന്ന് വെച്ചാൽ ഇതിൽ പത്ത് എം എല്ലിൻ്റെ മുകളിൽ ഒരു ലിറ്ററിൽ ഫ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ഗിൽസ് ക്ലോക്ക് ചെയ്യും. സാധാരണ എല്ലാവരും ഫ്ലോക്ക് പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് നല്ല കുറുകിയിട്ടായിരിക്കും മീനെ കൊണ്ടിടുന്നത്. ആ കൊണ്ടിടുമ്പോൾ തന്നെ മിക്കവാറും തൊണ്ണൂറ് ശതമാനം ആ ഇടലിൽ തന്നെ ചാവും. അത് ഞാൻ ദിവസം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിപ്പോൾ നമ്മൾ ബ്രാലിൻ്റെ വളർത്തി വലുതായത് ഇപ്പം നമ്മൾ കൊടുക്കാനായിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഇപ്പം നമ്മളവിടെ ഒരു കുളത്തിൽ ബ്രാല് വളർത്തുന്നുണ്ട്. ബ്രാല ഇനിയിപ്പോൾ അടുത്ത ഏറ്റവും ട്രെൻഡ് വരുന്ന ഒരു സാധനം, നമുക്ക് തൃശ്ശൂർക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്ന് പറഞ്ഞാൽ ബ്രാല. അപ്പോൾ ഈ ബ്രാല് നമ്മൾ പണ്ടൊക്കെ ബ്രാലിനെ കൾച്ചർ ചെയ്യുന്ന ഒരു സിസ്റ്റം വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യൽ ഫീഡ് കൊടുത്ത് ബ്രാലിനെ കൾച്ചർ ചെയ്യുന്നുണ്ട്. ആ കൾച്ചർ ചെയ്യുന്ന ബ്രാല് നമുക്ക് മാർക്കറ്റിങ്ങിന് വേണ്ടി ഇങ്ങനത്തെ ടാങ്ക് നമ്മൾ ഇന്നലെ അന്ന് അവിടെ ജോസ്മോൻ ചേട്ടൻ്റെ അടുത്ത് കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈവായിട്ട് പിടിച്ചു കയറ്റും. ഇതിപ്പോൾ നമ്മുടെ ഇവിടെ കൾച്ചർ ചെയ്ത് കൊടുക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ഓരോരുത്തർക്ക് വന്നിട്ട് ആവശ്യം അനുസരിച്ച് എടുത്ത് പിടിച്ച് കൊടുക്കും. നമ്മൾ ആ വലിയ കുളം, ആ കുളത്തിൽ കൾച്ചർ ചെയ്യുന്ന ആ കുളത്തിൽ നിന്ന് കൾച്ചർ ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിടും. ഇതിപ്പോൾ ആ ഫസ്റ്റ് ബാച്ചായി. ഇതിൻ്റെ മുട്ട വിരിഞ്ഞത് തൊട്ട് നമ്മളിവിടെ തന്നെ ബ്രീഡിംഗ് ഉണ്ട്. മുട്ട വിരിയിച്ച് കുഞ്ഞുങ്ങളുണ്ടാക്കി അത് ഇവിടെ കൾച്ചർ ചെയ്തതായത്.
ആ ഏകദേശം മെച്ചൂറിൻ്റെ സമയത്ത് എത്ര കിലോ വരെ ആവും ഇത്?
ഇതിപ്പോൾ ഏകദേശം മെച്യൂർ ആയിട്ടുണ്ട്.
ആ
ഏകദേശം മെച്യൂറായ കുഞ്ഞുങ്ങളായ എന്ന് വെച്ചാൽ വലുതായി ഫിനിഷ് വലിയതായത്.
ആ
ഇപ്പോൾ ഈ സൈസിലാണ് നമ്മളിപ്പോൾ മാർക്കറ്റിൽ.
ആ ആ
ഇതിൻ്റെ സീഡ് സെയിൽ തുടങ്ങിയിട്ടില്ല, സീഡ് സെയിൽ കുറച്ചേ ഉള്ളൂ, ചെറുതായിട്ടൊക്കെ ഉണ്ട്.
ആ ആ ആ
മെയിനായിട്ട് ഇവിടുത്തെ പ്രൊഡക്ഷൻ ഇവിടുത്തെ തന്നെ ഇഞ്ചക്ഷൻ ചെയ്ത് ബ്രീഡ് ചെയ്ത് മുട്ട വിരിയിച്ച് അത് സാധനം കൊണ്ടുവന്ന് വളർത്തിയത്.
ആ ആ
അത് ഇതിനിപ്പോൾ ആർട്ടിഫിഷ്യൽ ഫീഡാണ്, കംപ്ലീറ്റ് ആർട്ടിഫിഷ്യൽ ഫീഡിലാണ് നിൽക്കുന്നത്.
അതെ. ചേട്ടാ, ഞങ്ങളെ വീട്ടിൽ ഈ സംഭവം തന്നെ ഇട്ടിരുന്നു കുറച്ച് പിലോപ്പിയുടെ ഇതിൽ, പക്ഷെ ഒന്നും അങ്ങനെ ഉണ്ടായി.
അതെന്താ കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് വീനിങ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സുണ്ട്. അതായത് നമ്മൾ ബ്രാലിന് ആർട്ടിഫിഷ്യൽ ഫീഡ് കൊടുക്കാനായിട്ട് പഠിപ്പിക്കുക. അതായത് നമ്മൾ സ്റ്റാർട്ടിങ് ഇതൊക്കെ ഭയങ്കര കാനബോളിക് നേച്ചറുള്ള ഫിഷ്, അതായത് വേറെ മീനിനെ പിടിച്ച് ജീവനുള്ളതിനെ മാത്രം തിന്ന് ജീവിക്കുന്ന ആ മീനിനെ കൊണ്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഫീഡ് എടുക്കാൻ പഠിപ്പിക്കണം. അതിലാണ് ഇതിൻ്റെ ട്രിക്ക് ഓഫ് the trade എന്ന് പറഞ്ഞാൽ. ഒരിക്കൽ ആർട്ടിഫിഷ്യൽ ഫീഡ് എടുത്തത് മാത്രമേ നമുക്ക് വളർത്താൻ പറ്റുള്ളൂ, അല്ലാത്തതിനെ നമുക്ക് വളർത്താൻ പറ്റില്ല. വളർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവനുള്ള മീനെ ഇട്ട് നമുക്ക് ഒരിക്കലും കിട്ടിയല്ലോ. അതിന് പകരം ഇതിന് നമ്മൾ കൊടുക്കുന്ന പെലറ്റ് ഫീഡാണ്. പെലറ്റ് ഫീഡിൽ മാത്രം വളരുന്ന ഇത് ഏകദേശം ഒരു ഫോർട്ടി പെർസെൻറ്റേജിൻ്റെ അടുത്ത് പ്രോട്ടീനുള്ള ഫീഡാണ്. വലിയ പെല്ലറ്റാണ്. അതായത് ഫിഷ് വളരുന്നതനുസരിച്ച് വലിയ പെല്ലറ്റ് കൊടുക്കും. ഇതാണ് ഇതിന് ഫൈനലി കൊടുക്കുന്ന ഇത്. ഈ ഫീഡ് കൊടുത്ത് മാത്രം വളർത്തിയ ബ്രാല. സാധാരണ ബ്രാല് നമുക്ക് കുളത്തിൽ നിന്ന് നാച്ചുറലായിട്ട് കിട്ടുന്നതല്ലാതെ കൾച്ചറിങ് സിസ്റ്റം ഇവിടെ ആയിട്ടില്ല. നമ്മളിപ്പോൾ ഫസ്റ്റ് ബാച്ച് ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഏത് ഫിഷ് കൊണ്ടുവന്നാലും ഒരു ബാച്ച് ഹാർവെസ്റ്റ് ചെയ്ത് റിസൾട്ട് എടുത്തതിന് ശേഷം നമ്മൾ പബ്ലിക്കിന് കൊടുക്കുകയുള്ളൂ, കസ്റ്റമേഴ്സിന് കൊടുക്കുകയുള്ളൂ. നമ്മൾ ചെയ്യാത്ത ഒരു കാര്യവും നമ്മൾ ആരുടെ അടുത്തും കൊടുക്കുകയില്ല. അത് നമ്മൾ പണ്ട് തൊട്ടേ ഉള്ള സിസ്റ്റമാണ്. ഇതിപ്പോൾ നമ്മൾ ബ്രാല് കൊണ്ടുവന്നു, സക്സസ് ആയിട്ട് കൾച്ചറായി, അതിന് കൾച്ചർ ചെയ്ത് നമ്മളത് മാർക്കറ്റിൽ ഈ ഒരു ഇതിപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നു. ഇനി ഇതിൻ്റെ എല്ലാ സിസ്റ്റവും കൊണ്ട് ഇനി അടുത്ത വർഷം തൊട്ട്, അടുത്ത വർഷം നമ്മളിപ്പോൾ സീഡ് സെയിൽ തുടങ്ങിയിട്ടുണ്ട്, അടുത്ത വർഷം തൊട്ട് കൊമേഴ്ഷ്യൽ സ്കെയിലിൽ നമ്മൾ കൊടുക്കും. ഇപ്പോൾ ഉണ്ട് സാധനം, സീഡ് സെയിലുണ്ട്, ഡിമാൻഡ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ കോൾ ഉണ്ട്, ഇതല്ലാതെ എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സീഡുണ്ട്, സീഡ് കൊടുക്കുന്നുമുണ്ട്, വളരെ ലിമിറ്റഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഓരോ സ്ഥലത്തിനനുസരിച്ച് വേണം, സൈറ്റ് സ്പെസിഫിക് ആണ് ടെക്നോളജി അഡാപ്റ്റ് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ കയ്യിൽ ഇന്ന ടെക്നോളജി ഉണ്ട്, അത് അവിടെ കൊണ്ട് ഇടാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ഇത് ഫ്ലോ ത്രൂ എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്. ഫ്ലോ ത്രൂ എന്ന് പറഞ്ഞ സിസ്റ്റം നമ്മുടെ തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം മണ്ണെടുത്ത കുഴികൾ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ വെള്ളം കെട്ടിയിരിക്കുന്ന കുളങ്ങളുണ്ട്. ഇപ്പോൾ ഈ വലിയ വലിയ കുളങ്ങളുള്ള സ്ഥലത്ത് നമുക്ക് ഇങ്ങനത്തെ ടാങ്ക്, ജിയോ ടാങ്ക് എന്ന് പറയും. ജിയോ ടാങ്ക് എന്ന് പറഞ്ഞാൽ പോളിത്തീൻ ആയിട്ടുള്ള ടാങ്ക്, അത്ര വേറെ അതിനകത്തൊന്നുമില്ല. ആ ടാങ്ക് വെച്ചിട്ട് വെള്ളം പമ്പ് ചെയ്യാം. ഓപ്പൺ പോണ്ടിൽ നിന്ന് പമ്പ് ചെയ്തിട്ട് ദേ ഈ കാണുന്ന ഇത് കാസ്കേഡ് എന്ന് പറയും. കാസ്കേഡ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ആ ഇങ്ങനെ വീഴുമ്പോൾ ഒരു എയറുമായിട്ട് എക്സ്പോഷർ വരും. ആ ഓക്സിജൻ, അപ്പോൾ ഡിസോൾഡ് ഓക്സിജൻ കൂടും. എന്നിട്ട് ആ വെള്ളം വെച്ചിരിക്കുന്ന ഒരു ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ആ റൗണ്ട് ടാങ്കിൽ വെള്ളം കറങ്ങും. ആ വെള്ളം അങ്ങനെ കറങ്ങുമ്പോൾ വേസ്റ്റ് എല്ലാം സെൻട്രലോട്ട് വരും. ആ സെൻറ്ററിൽ നിന്ന് വരുന്ന വേസ്റ്റ് ഒരു വാട്ടർ ലെവൽ കൺട്രോളർ വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് അത് വെച്ചാൽ ഒരു ലെവലിൽ വെച്ച് വരുമ്പോൾ ആ ലെവലിലുള്ള വെള്ളം അപ്പുറത്തോട്ട് പോകും. അപ്പോൾ എന്താ വെച്ചാൽ വേസ്റ്റ് വരുന്നതല്ലേ സെൻട്രൽ സർക്കുലേറ്റ് ചെയ്ത് വേസ്റ്റ് വരും. ആ വേസ്റ്റ് അതിലങ്ങോട്ട് പോകും. ഈ ഒരു സിസ്റ്റത്തിൽ നമുക്കൊരു ക്യൂബിക് മീറ്ററിൽ ഒരു ഇരുപത് കിലോ വരെ പ്രൊഡക്ഷൻ നടത്താം. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം എന്താ വെച്ചാൽ പവർ എപ്പോഴും വേണം. പവർ എന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു വൺ എച്ച് പിയുടെ മോട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ വൺ എച്ച് പി പവർ വേണം. ഒരു എങ്ങനെ വരികയാണെങ്കിലും ഒരു twenty percentage minimum twenty percentage to thirty percentage വെള്ളം റീപ്ലേസ് ചെയ്യണം. അതാണ് ഇതിനകത്ത് മെയിൻ ഇത്. പിന്നെ ഇതിന് മെയിൻ അഡ്വാൻറ്റേജ് വലിയ കുളങ്ങളുള്ള സ്ഥലങ്ങളിൽ നമുക്ക് കൊണ്ടുപോയി ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ എളുപ്പം. വലിയ കുളങ്ങൾ പറ്റാത്ത കുളങ്ങളായിരിക്കും, ഹാർവെസ്റ്റ് ചെയ്യാൻ എളുപ്പം. പിന്നെ വേണമെങ്കിൽ ഈ പോകുന്ന ഇതിൻ്റെ വേസ്റ്റ് പോകുന്ന വെള്ളം നല്ല മാനുവർ അത് വേണമെങ്കിൽ നനയ്ക്കാനും ഉപയോഗിക്കാം. നനയ്ക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഫ്രൂട്ട്ഫുൾ ആയിരിക്കും. അതാണ് ഇതിൻ്റെ ബേസിക് ഇത്. ഇതിനകത്ത് നമുക്ക് ചെയ്യാവുന്ന തിലോപ്പിയ ചെയ്യാം, വരാൽ വേണമെങ്കിൽ ചെയ്യാം, പിന്നെ കട്ട്ല റൂഹു മൃഗാലൊക്കെ ചെയ്യാം. കട്ട്ല റൂഹു മൃഗാൽ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ വരുന്ന വെള്ളത്തിൽ പ്ലാ മറ്റേ പ്ലാങ്ക്ടൺസ് ഉള്ള വെള്ളമായിരിക്കും വരുന്നത്. നോർമലായിട്ടുള്ള പോണ്ടിൽ നിന്നല്ലേ പമ്പ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് എങ്ങനെ പലതരത്തിൽ നമ്മൾ അത് ഫിഷ് ഫാമിംഗ് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഒറ്റ എപ്പിസോഡിൽ നമുക്ക് ഇത് ഒതുക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഫ്ലോ ത്രൂവും പോൺ പോൺ ബേസ്ഡും ആയിട്ടുള്ള സിസ്റ്റം മാത്രമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോ നമ്മൾ അടുത്തത് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ റെസ്പോൺസ് മസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടണും എനേബിൾ ചെയ്യണം, എന്നാലാണ് പുതിയ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫി നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റാ.